പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഫിറോസും സുമിയാണ് സനാഥാലയത്തിൽ നിന്ന്. ഏറ്റവും ആദ്യമായി നിങ്ങളോട് ഹൃദയം കൊണ്ടൊരു സഹായം ചോദിക്കാനാണ് ഞങ്ങൾ ഒരുമിച്ച് വന്നത്.
സനാഥാലയത്തിന് വാടക കെട്ടിടത്തിൽ നിന്ന് സ്വന്തം മണ്ണിലേക്ക് ഞങ്ങൾക്കൊരു കെട്ടിടം വേണം.
കഴിഞ്ഞു പോയ വർഷങ്ങളിലായി 2014-ലേറെ മനുഷ്യരെ, ക്യാൻസർ കുരുന്നുകളെ, അവരുടെ മാതാപിതാക്കളെ, ക്യാൻസർ പോരാളികളെ, ചെറുപ്പക്കാരെ, വയോവൃദ്ധരെ ഒക്കെ ചേർത്ത് നിർത്താൻ ഞങ്ങൾക്കായി എന്നുള്ളതാണ് ജീവിതത്തിലെ മറ്റെന്തിനേക്കാളും വലിയ നേട്ടം. നിസ്വാർത്ഥമായി പകരമൊന്നും തന്നെ ആഗ്രഹിക്കാതെയാണ് ഞങ്ങൾ ഓരോ പ്രവൃത്തികളും ചെയ്തത് ഈ വർഷമൊക്കെ. പക്ഷേ ഞങ്ങൾ വാടക കെട്ടിടത്തിലായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്.
സനാഥാലയത്തിനെ നിങ്ങളുടെ അടുത്തേക്ക് ഏറ്റവും അധികം പ്രിയപ്പെട്ടതാക്കി മാറ്റിയത് സനാഥാലയത്തിലുള്ള പ്രിയപ്പെട്ടവർക്ക് നമ്മൾ കൊടുക്കുന്ന സൗജന്യമായിട്ടുള്ള താമസവും അവർക്ക് സൗജന്യമായി നൽകുന്ന ഭക്ഷണവും മറ്റെല്ലാ ഫെസിലിറ്റീസുമാണ് എന്ന് നമുക്ക് കണ്ണടച്ചുകൊണ്ട് തന്നെ പറയാം.
ക്യാൻസർ കുരുന്നുകൾക്ക് അവരുടെ വിദ്യാഭ്യാസം മുടങ്ങാതെ നോക്കാനും നിയമസഹായം നൽകാനും ഞങ്ങൾക്കായിട്ടുണ്ട്. വാടക കെട്ടിടം മാറിയപ്പോൾ ഞങ്ങളിപ്പോൾ നിലവിലൊരു ഷെൽട്ടർ ഹോമിലാണുള്ളത്. ഞങ്ങൾക്ക് സ്വന്തമായൊരു കെട്ടിടം വേണം. സ്വന്തമായ കെട്ടിടം സ്വന്തമായി നമുക്ക് നിർമ്മിക്കുന്നതിനായിട്ട് 3 കോടി രൂപയാണ് ഞങ്ങളിരുന്ന് കണക്ക് കൂട്ടിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത്. ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു തുകയാണ്. അതിന് നിങ്ങളുടെ സഹായം വേണം. ഞങ്ങളാൽ കഴിയുന്നിടത്തോളം ഞങ്ങൾ ഓരോ മനുഷ്യരെയും കണ്ട് സംസാരിക്കുന്നുണ്ട്. ഇത് നേരിട്ടുള്ളൊരു റിക്വസ്റ്റായിട്ട് മനസ്സിലാക്കണം. നിങ്ങളുടെ കയ്യിലുള്ളത് എന്താണെങ്കിലും അത് ഞങ്ങൾക്ക് തരണം. അത് ഞങ്ങളിൽ സേഫ് ആയിരിക്കും എന്ന് വാക്കുകൂടി തരികയാണ്.
കൂടെ ഉണ്ടാവും എന്ന പ്രതീക്ഷയിൽ സനാഥാലയത്തിന് വേണ്ടി ഒപ്പമുണ്ടാകണം എന്ന വാക്ക് നിങ്ങളിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് തീർച്ചയായിട്ടും ഒപ്പമുണ്ടാകണം.